ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, കോഴിക്കോട് ജില്ലയിൽ നാദാപുരം തൂണേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെള്ളൂരാണ് ഇത് കറക്റ്റ് സ്ഥലം. ഇവിടെ നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പ് വന്നിരുന്നു. ആ ഷബ്നേൻ്റെ ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇതുവരെ അവളെ കല്യാണമൊന്നും ശരിയായിക്കില്ല. അപ്പോൾ അവൾക്ക് അവളോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കണം, കോളുകൾ വന്നില്ലേ, എന്താണ് സംഭവിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വന്നിട്ട് എത്രയും പെട്ടെന്ന് അവൾക്ക് നല്ലൊരു പിയാപ്പിള നമുക്ക് കണ്ടെത്തി കൊടുക്കണം. പിന്നെ പുതിയ പുതിയ വീഡിയോ വരുമ്പോൾ ഞാൻ പറയില്ല, ആദ്യത്തെ വീഡിയോ ഒക്കെ താഴെ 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 പോവും. അപ്പോൾ ആളുകൾ പുതിയ പുതിയതാണല്ലോ നോക്കുക. അപ്പോൾ ആ, ഞാനിപ്പം കുറച്ചായി കുറച്ച് വീഡിയോസായി ഇങ്ങനെ നമ്മൾ രണ്ടാമത് പിന്നെ എടുക്കുന്നത്. ആദ്യം ആദ്യം ചെയ്ത പോലെ ഇത് കല്യാണം റെഡിയാവാത്തുള്ളത് പിന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് അപ്പോൾ രണ്ടാമത് ഓളുടെ അടുത്ത് വന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ വേണം. ഓളെ കല്യാണം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. ഒക്കെ കൈക്കും കാലിനും വെള്ളപ്പാണ്ടിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഓളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ്?
ഓ, നല്ല തന്നെ.
ആ, ഇരുന്നോ? അല്ല, ആ, നമ്മളിപ്പോ വീഡിയോ ഇട്ടിട്ട് ഒരു വർഷത്തിനടുത്തായില്ലേ അല്ലേ?
ആളായി.
ആ, അപ്പൊ എന്താ സംഭവിച്ചത്? നിങ്ങൾ കോളൊന്നും വന്നില്ലായിരുന്നോ?
കോൾ ഒരുപാട് വന്നു, എല്ലാം ദൂരത്തുനിന്ന്.
ആ
ഞങ്ങൾക്ക് കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയും മാത്രം മതി.
ആ രണ്ട് ഇല്ല മതി അല്ലേ?
ആ,
ഇപ്പൊ വിളിച്ചൊക്കെ എവിടുന്നൊക്കെയാ?
വിളിച്ചത് തിരുവനന്തപുരം, തൃശ്ശൂർ, അങ്ങനെ പാലക്കാട് അങ്ങോട്ട്.
അങ്ങോട്ടൊക്കെ ദൂരത്തുനിന്നാണ് അല്ലേ?
ഉം.
ആ ആ, ആ. അപ്പൊ വേറെ എന്തെങ്കിലും ആ, മോശമായിട്ടായിട്ട് ആരെയും വിളിക്കുകയോ പറയുകയോ എന്താ ചെയ്തിരുന്നോ?
അത് ഒരുപാട് വരുത്തുണ്ട്. ഞാൻ കോൾ അറ്റൻഡ് ചെയ്യലില്ല, ഉമ്മയാ കൈകാര്യം ചെയ്യൽ.
ആ ആ ആ ആ ആരാ വിളിച്ചേ? എന്നാ പറഞ്ഞേ?
ഓല് കുറേ കളിപ്പിച്ച് അങ്ങനെ വരട്ടെ വരട്ടെ എന്ന് ഇത് കുറേ കളിക്കും, പിന്നെ വരില്ല.
ഗൾഫ് നമ്പർന്നാ?
പിന്നെ ഗൾഫ് നമ്പറില്ല, നാട്ടിൽ നമ്പറില്ല, കണ്ണൂരിൽ നിന്നാണ് വിളിച്ചത്.
ആ, കണ്ണൂരിന്ന്.
ആ,
ആ, എന്നിട്ട്?
ഓല് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. ഓല് പറഞ്ഞു ഓല് ഓളേത്ത് കൊടുക്ക്, ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കളിപ്പിച്ച് പിന്നെ എല്ലാം കൂടി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത് പിന്നെ പറഞ്ഞ് ഇത് കോള് ഇതാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കോ ഓളേത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അന്നേരം ഉമ്മ പറഞ്ഞ് കൊടുക്കാനാവില്ല.
ആ
അന്നേരം പിന്നെ വെച്ചിട്ട് പോയിക്ക്, പിന്നെ വന്ന് വിളിച്ചിട്ടില്ല.
ആ ചോദിക്കുന്നതെന്ന് വെച്ചാലേ അങ്ങനെ ചെയ്യുന്ന ആളുകൾ കേൾക്കണ്ടിട്ട് തന്നെയാ.
ഉണ്ടേനു, അതെല്ലാം ഞങ്ങൾ കൈകാര്യം ചെയ്തിക്കും ആണുങ്ങളായിട്ട്.
അത് ഗൾഫ് നമ്പർന്നൊക്കെ അങ്ങനെ വിളിച്ചിരുന്നോ വേണ്ടാണ്ടേ?
ആ ആ ആ വിളിച്ചിരുന്നു. അത് ആളെ ഒഴിവാക്കിക്കാൻ.
ആ ആ ആ തീർച്ചയായിട്ടും അത് ആ, അതെന്തായാലും ഉണ്ടാവും. കാരണം നമ്മൾ പലരും അങ്ങനെ ഉണ്ടാവും. നമ്മളെങ്ങനെ ഡീൽ ചെയ്യുന്നത് എന്നുള്ളതിനനുസരിച്ചാണല്ലോ.
ആ
അപ്പോൾ അങ്ങനെയുള്ള ചെയ്യുന്ന ആളുകളൊന്ന് കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത് ചോദിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഷബിനേൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് ഇതിലും കൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം അല്ലേ?
ആ
കാരണം അത് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കല്യാണം ഒന്നും റെഡിയായില്ല, ആ വീഡിയോ അങ്ങ് ഒഴിവാക്കിയേക്കുന്നത്. അപ്പോൾ എനിക്കൊരു വിഷമം. കാരണം നമ്മൾ കല്യാണം റെഡിയാവാണ്ട് ഒരാളുടെ വീഡിയോയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിഷമം തന്നെയാണ്. കല്യാണം റെഡിയായിട്ടേ അത് ഡിലീറ്റ് ചെയ്യാൻ പാടുള്ളൂ.
ആ
അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും വന്നത്. കാരണം അപ്പോൾ ഓളത്ര ഫീലായിട്ടായിരിക്കും പറഞ്ഞത്. കാരണം ഇത്രയും നമുക്കൊരു മനസ്സിനൊരു മടുപ്പ് വരുമല്ലോ അല്ലേ. പക്ഷെ ഇനി ഒന്നും വേണ്ടട്ടാ, നല്ല ഹാപ്പിയായി നിന്നോ. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ അത് എത്തും. ഏഹ് അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും ഒരാൾ മുമ്പോട്ട് വരും. ഇവിടെ അങ്ങനെ ആരെങ്കിലും പെണ്ണ് കാണാൻ അങ്ങനെയൊക്കെ വന്നിരുന്നോ?
വന്നിരുന്നു.
ആ
പിന്നെ ഓലെ അഡ്രസ്സ് ഒന്നും പറയൂല. പിന്നെ
ആ വന്നു പോയി പിന്നെ ഒരു വിവരവും പറയൂല അല്ലേ.
ഇല്ല ഇല്ല.
ആ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പെണ്ണ് കാണാൻ വരുന്ന ആളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ട് അറിയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് അറിയാം. ഇവരിങ്ങനെ വെറുതെ വെയിറ്റ് ചെയ്യിപ്പിക്കരുത്. അത് ഇവളല്ല, വേറെയും രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചായിട്ട് വരും, പെണ്ണ് കാണാനൊക്കെ വരും, പിന്നെ ഒരു വിവരം ഉണ്ടാവില്ല. ആ രീതിയിൽ ആരും നിങ്ങളാരുത്. കാര്യങ്ങൾ തുറന്ന് പറയുക ആടുന്ന് തന്നെ. പിന്നെ ഓലിക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഷബ്ന, നമുക്കിനി ഈ കാര്യങ്ങളിലേക്ക് കടക്കാം. ഏഹ് കുറച്ച് ഇതിലും ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഷബ്നക്ക് എത്ര വയസ്സായത്?
ഇപ്പം ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് കഴിഞ്ഞ് മുപ്പതിലേക്ക്.
ആ മറ്റ് അന്നപ്പോൾ ഇരുപത്തൊ ഇരുപത്തെട്ട് എട്ട് കൈ ഒമ്പതിലേക്കേനു അല്ലേ?
എട്ട് ഇരുപത്തൊന്നാണ്. ആ,
വർഷം പോയത് കണ്ടില്ലേ അല്ലേ? ഷബ്ന എത്ര വരെയാ പഠിച്ചേ?
ഞാൻ ഏഴ് വരെ. ഇപ്പം എസ് എൽ സി എഴുതിയത്.
എസ് എൽ സി എഴുതിയോ?
ആ, എട്ട് പാസ്സായി.
പാസ്സായിക്കില്ലേ? അപ്പോൾ ഷബ്നേൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഈ പിന്നെ നമ്മളെ ഇത് വെള്ളപ്പാണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ അത് കൈക്കും കാലിനും അല്ലേ മെയിനായിട്ട്? എല്ലാ അല്ലാണ്ട് മേലെ അല്ലാണ്ട് മൊത്തം അങ്ങനെ ഉണ്ടോ?
ആ,
ആ ആ ആ അതെ.
ചുണ്ടിനുണ്ടേനു സർജറി ചെയ്തത്.
അപ്പോൾ ഡോക്ടർ അത് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
സർജറി ചെയ്താൽ മാറും, മറ്റേ പഴക്കമായി പോയിക്കതിന് ഇതാവില്ല എന്നാ പറഞ്ഞു.
ആ കുറേ ആയതുകൊണ്ട് അല്ലേ?
ആ,
ആ ആ ആ അപ്പം വേറെ പുതിയ സ്ഥലങ്ങളിലൊന്നും അത് വരുന്നില്ല, നിലവിലുള്ള സ്ഥലത്ത് തന്നെ.
ഇല്ല ഇല്ല, ഇവിടെ തന്നെയാണ്, ആടെ തന്നെയുള്ളു.
ആ പുതുതായിട്ടൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഓൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളായിരിക്കണം. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഷബ്നക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല
വേറെ എന്തെങ്കിലും ഗുളിക കുടിക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇതുവരെ ചെയ്തില്ല.
അതെ. അപ്പോൾ അത് ചോദിച്ചത് നമ്മൾ മറ്റേ വീഡിയോയിൽ ചോദിച്ചതാണ്. പക്ഷെ മറ്റേ വീഡിയോ എനിക്ക് ഓർമ്മയില്ല, കാരണം കുറേ ചെയ്യുന്നതാണല്ലോ. ഏഹ് അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ എന്നുള്ള രീതിക്ക് തന്നെ നമുക്ക് കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഓളെ ബുദ്ധിമുട്ട് അതാണ്. ഇപ്പം ഈ കാലിൻ്റെ ഇതും പിന്നെ കൈയിൻ്റെ അടിയിലും അല്ലേ ഷബ്ന?
ആ ആ, കൈൻ്റെ അടിയിലാണ്.
കൈ ആ കൈയിൻ്റെ അടിയിലും അങ്ങനെയാണ് ഒക്കെ.
ഇവിടെ ഇവിടെ ഉണ്ടേനു മീൻ മൊയിലാഞ്ചിട്ടുണ്ട്.
ആ ഹാ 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 അതെ
പിന്നെ കല്യാണമുണ്ട്.
തീർച്ചയായും. അതിനെന്താ, അങ്ങനെ തന്നെ മൊയിലാഞ്ചി കയ്യിലൊക്കെ അങ്ങനെ ഇട്ടാൽ മതി, അതൊന്നും പ്രശ്നമില്ല. നമ്മൾ ഇതുകൊണ്ടല്ലല്ലോ അതങ്ങനെ വന്ന് പുതിയ സ്ഥലങ്ങളിലൊന്നും അത് സ്പ്രെഡ് ആകുന്നില്ല എന്നുള്ളതാണ് അവൾ പറഞ്ഞത്.
ഇല്ല ഇല്ല,
ഉള്ള സ്ഥലത്ത് അതങ്ങനെ തന്നെ ഉണ്ട്, അത് മാറൂല. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഒരാൾ മുമ്പോട്ട് വരണം. നമുക്കിപ്പോൾ ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
മുപ്പത്തെട്ട് വരെ.
മുപ്പത്തെട്ട് വയസ്സില്ലേ? ആ അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഷബ്നയ്ക്ക് ഒരുപാട് വലിയ വയസ്സുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, വിളിച്ചിരുന്നു.
ആ ആ ആ
നാൽപ്പത്തഞ്ച് ഇപ്പം വിളിച്ചിക്ക് മക്കൾ കുട്ടികളുള്ളത് അങ്ങനത്തെ ഒന്നും വേണ്ട.
ആ അതെ, നമുക്കൊരു മുപ്പത്തെട്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള മക്കൾ ബാധ്യതകളില്ലാത്തതാണ് വേണ്ടത് അല്ലേ?
ആ,
ഭാര്യ മരിച്ച ഡിവേഴ്സ് ആയതൊന്നും നമുക്ക് പ്രശ്നമില്ലല്ലോ.
അതൊന്നും പ്രശ്നമില്ല.
പക്ഷേ നിലവിൽ ഭാര്യമാർ ഇല്ല ഉള്ളത് നമുക്ക് വേണ്ട.
ആ.
ഭാര്യമാരില്ലാത്തത് അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും മുമ്പോട്ട് വരണം. നിലവിൽ ഭാര്യമാരുള്ള കുറേ ആൾക്കാർ വിളിച്ച് അതും വിളിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, വിളിച്ചു.
ആ അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാണ് ഇവർക്കൊന്നും അതിന് താല്പര്യമില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ വിളിക്കുക. അപ്പോൾ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടാ?
ആ, ചെറിയ ബുദ്ധിമുട്ടായാലും പ്രശ്നമില്ല.
ആ ജോലി ഏത് ഷബിനെ നോക്കാൻ പറ്റണം അല്ലേ?
നല്ല ജോലി, ഏത് ജോലിയായാലും ഞാൻ സ്വീകരിക്കും.
അതെ. അപ്പോൾ ഷബിന ആദ്യം ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആയതാണ്. അത് ഡിവോഴ്സ് ആയിട്ട് എത്രയായി?
രണ്ട് ഇപ്പോൾ രണ്ട് ഒന്നര കൊല്ലം കഴിഞ്ഞു.
ഒന്നര കൊല്ലം. അത് എത്ര വർഷം ഉണ്ടായിരുന്നു?
രണ്ട് മാസം.
രണ്ട് മാസമായിരുന്നു അല്ലേ ഉള്ള? ആ എത്ര മക്കളാ?
നാല്.
ആ എത്ര പെൺകുട്ടികളാ?
രണ്ട്.
ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞാണോ?
രണ്ടാൾ കഴിഞ്ഞ്, ഒരാണിനെയും പെണ്ണിനെയും കഴിഞ്ഞു.
ആ ഇനി
ഞാനും എൻ്റെ ഇളയതുണ്ട്, ഓൻ ഗൾഫിലാണ്.
ആ ആ ആ ആ ശരി. ആ ഉപ്പാക്ക് സുഖമില്ല അല്ലേ?
ഇല്ല, മാനസിക
ആ ഇപ്പോൾ ആ ചെറിയ ബുദ്ധിപരമായ പ്രശ്നമുണ്ട്. ആ ഇപ്പൊ സുഖ ഇപ്പൊ കിടപ്പിലാണോ?
കിടപ്പിലല്ല, അങ്ങനെ ഒരു ഇങ്ങനെ ഇതാക്കി അങ്ങനെ കിടക്കല ഞാൻ.
ആ ആ അതെ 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 അതെ. ആ പിന്നെ ഉമ്മ ഇവിടെ ഉണ്ട്. പക്ഷേ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മ ഉണ്ടായിരുന്നു. ഇതിൽ ഓള് തന്നെ മതി എന്നുള്ള ഇതിലാണ് ഓള് തന്നെ സംസാരിക്കുന്നത് കേട്ടോ. അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മറ്റേ ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ എടുത്തത് അതിപ്പോഴും ഇതിൽ തന്നെ ഉണ്ട്. അത് കാണേണ്ടവർക്ക് അത് കാണാം. അതിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിലും ബേസിക്കായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓളെ ഈ ബുദ്ധിമുട്ട് ഇതാണ്, ആ വെള്ളപ്പാണ്ടിൻ്റെ ആ ഒരു ആ വിഷയമാണുള്ളത്. അത് ചുണ്ടിൻ്റെ ഇതും കൈൻ്റെ അടിയിലും പിന്നെ കാലിൻ്റെ അടിയിലും അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ നിങ്ങൾക്ക് ഓള് പറഞ്ഞത് സർജറി ചെയ്താൽ അത് റെഡിയാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ചുണ്ടിൻ്റെ ഇവിടെ സർജറി ചെയ്തിട്ട് കുറച്ചങ്ങനെ ഇതായതാണ്, റെഡിയായതാണ്. കുറേ കാലപ്പഴക്കം ഉള്ളതുകൊണ്ട് നമ്മളിപ്പം ഗുളിക കുടിച്ചാലല്ല മരുന്ന് കുടിച്ചാലൊന്നും അത് മാറാ മാറില്ല. അപ്പം പുതിയ സ്ഥലത്ത് സ്പ്രെഡ് ആവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് ഷബ്ന പറഞ്ഞത്. അപ്പം നിങ്ങൾക്കിനി കൂടുതൽ മെഡിക്കൽ പരമായിട്ട് അതിനെപ്പറ്റി അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓളെയും കൂട്ടി ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് ഒക്കെ നിങ്ങൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ എങ്കിൽ നല്ലൊരാൾ മുമ്പോട്ട് വരണം, ആ കാര്യങ്ങൾ മനസ്സിലാക്കി ഓളെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ മുമ്പോട്ട് വരണം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു വർഷമായിട്ട് ഓളെ കല്യാണം റെഡിയായില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നതാണ്. നമ്മളിതിൽ ഇനി വേറെയും കുട്ടികളുടെ വീഡിയോ രണ്ടാമത് ഇട്ടത് നിങ്ങൾ കണ്ടിരുന്നല്ലോ, അവരതും കല്യാണം റെഡിയാവാണ്ട് ഒരുപാട് പേരുടെ കല്യാണം നടക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പേരുടെ അവിടെ സ്റ്റെക്കായി പോവാണ്. അപ്പോൾ ആ അവരെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യേണ്ടത്, ഒന്ന് ബൂസ്റ്റ് ചെയ്യേണ്ടത് നമ്മളെല്ലാവരും കൂടി തന്നെയാണ്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. ഓളുടെ കല്യാണം നമുക്ക് പെട്ടെന്ന് തന്നെ നടത്തണം. പിന്നെ ഈ വെള്ളപ്പാണ്ട് എന്ന് പറയുന്നത് പകരുമോ എന്നൊക്കെ ഉള്ള ഒരു ഇതാണ്. അങ്ങനത്തെ ഒരു അസുഖമല്ല കേട്ടോ ഇത്. നമ്മളെ ശരീരത്തിൽ വിറ്റമിൻസിൻ്റെ അങ്ങനത്തെ ഒക്കെ കുറവ് കൊണ്ട് അങ്ങനെയൊക്കെ വരുന്നതാണ് അല്ലേ?
അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ഒക്കെ കുറവ് കൊണ്ടാണ് ഇത് വരുന്നത്. അത് ചില ആളുകളുടെ ഒരു വിചാരം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് പിന്നെ ഒന്ന് ടച്ച് ആയാലോ ഒക്കെ നമുക്കത് വരുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട് സത്യം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ, അതൊന്നും അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അത് അവരുടെ കാൽസ്യക്കുറവ് കൊണ്ട് അവരുടെ ശരീരത്തിൽ അങ്ങനെ ഒരു വൈറ്റ് വെള്ള കളർ പോലെ വരുന്നത് അത്രയേ ഉള്ളൂ. അത് നമ്മളെ തന്നെ നമുക്ക് പിന്നെ ഒരുപാട് ആളുകൾക്ക് അത് വന്നിട്ട് മാറിയോലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക. എന്നിട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞാലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒക്കെ ആ കോൺഫിഡൻസിൽ പോവുക. ഒരു ഓളെ ഒക്കെ അങ്ങനെ ഒരു വെള്ളക്കളർ ഉണ്ടല്ലോ എങ്ങനെയാണ് അങ്ങനെ ഒന്നും ചിന്തിക്കുന്ന ആളായിരിക്കരുത്. അതൊക്കെ തുറന്നങ്ങ് പറയുന്നത് അത് മനസ്സിലാക്കേണ്ടിയിട്ടാണ്. അപ്പോൾ ഓള് നല്ല സ്മാർട്ടാണ്, ഇവിടുത്തെ വേറൊരു ബുദ്ധിമുട്ടും ഒക്കെ ഇല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓള് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടാണ് ആളുകൾ മുമ്പോട്ട് വരാത്തത്. അപ്പോൾ അതൊരു വലിയ വിഷയമല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഡോക്ടറുടെ ഒരു ഉപദേശമൊക്കെ തേടാം, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. അപ്പോൾ ഇവരെ ഒരുപാട് ആൾക്കാർ അനാവശ്യമായിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെ ബ്രദേഴ്സ് ആയാലും ഓലൊക്കെ ഡീൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് ആങ്ങളമാരൊന്നും ഡീൽ ചെയ്യാനില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെയാണ് പെട്ടെന്ന് ബേജാറായി പോവുക ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഈ കോളും അടങ്ങാറാക്കലും കൊണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാക്സിമം പെട്ടെന്ന് കുടുംബക്കാർ വന്ന് പെണ്ണ് കാണാൻ വരുന്നൊരിതാണെങ്കിൽ മാത്രമേ നമ്മളത് ആയിട്ട് മുമ്പോട്ട് പോകാവൂ. ഇല്ലാണ്ട് ഇങ്ങനെ കളിക്കുന്നവരാണ് കളിപ്പിക്കുന്നതാന്ന് തോന്നി അങ്ങ് ഒഴിവാക്കണം, ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കണം. അതിന് പിന്നെ കൂടുതൽ ഒരു വിളിക്കുമായിരിക്കും വിളിക്കുമായിരിക്കും എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ റെഡിയാവുമായിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. അവരുടെ ഉദ്ദേശം വെറുതെ വിളിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ ചിന്തിക്കണം. നമ്മളെ നല്ലോണം കൺവിൻസ് ചെയ്യിക്കാൻ കഴിവുള്ള ആളുകളൊക്കെ വിളിക്കൂ. എല്ലാ വീഡിയോയിലും ഇതിങ്ങനെ പറയുന്നത് എന്നിട്ടെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇവർക്കൊക്കെ എന്നോട് ഭയങ്കര ദേഷ്യമാണ്, ഇങ്ങനെ അനാവശ്യമായിട്ട് വിളിക്കാൻ മെനക്കേടുന്ന ആളുകൾക്ക്. അപ്പോൾ ഓല് നെറ്റ് നമ്പറിന്നൊക്കെ ട്രേസ് ചെയ്യാൻ പറ്റൂലല്ലോ, വിളിച്ചിട്ട് ഓനാണോ വിളിച്ചേ, ആ ഓന് വേറെ ആരെയും കിട്ടിയിട്ടില്ല എന്നൊക്കെ അവരോട് ചോദിച്ചിരിക്കുന്നുള്ള ഞാൻ അറിഞ്ഞിക്ക്. കാരണം എന്നോടുള്ള ദേഷ്യം കൊണ്ട് എനിക്കറിയാം, നിങ്ങൾ എന്നോട് എത്ര ദേഷ്യം വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഇവരുടെ ഇവർക്ക് നല്ലത് വരണമെന്നാണ്. നമ്മളെ വീഡിയോ ചെയ്തിട്ട് അവർക്കിങ്ങനെ ഇടങ്ങാറ് വരരുത്. അതുകൊണ്ട് തന്നെ തുറന്ന് തന്നെ പറയും, മാക്സിമം നെറ്റ് നമ്പർ വന്നാൽ എടുക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം നമുക്കൊന്ന് ട്രേസ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റൂല. നാട്ടിലെ നമ്പറാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ സൈബർ സെല്ലിൽ കൊടുത്താലെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി നമുക്കൊരു കംപ്ലൈൻറ്റ് എങ്കിലും ഫയൽ ചെയ്യാം. അപ്പോൾ നെറ്റ് നമ്പർ മാക്സിമം എടുക്കാണ്ടിരിക്കുക. ഈ ഗൾഫിലുള്ള ആളുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പോലെ തന്നെ നാട്ടിലുള്ള ആളുകളെ കൊണ്ട് വിളിപ്പിക്കുക. കുടുംബക്കാരോട് എന്നിട്ടൊന്ന് വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും നേരിട്ട് വന്ന് കാണാനൊക്കെ പറയുക. എന്നിട്ട് നിങ്ങൾ നാട്ടിലേക്ക് വരുന്ന ഒരു അവസരത്തിൽ കല്യാണം നടത്തുക, അതൊക്കെ നേരിട്ട് വന്ന് പറയുക. ഫോണിലൂടെ പറയുമ്പോൾ നമുക്ക് ഫോണിലൂടെ ഒരു അപരിചിതം പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ്. പലരും വിളിക്കുന്നത്, പലർക്കും അബദ്ധങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്, വിശ്വസ ഒരു വിശ്വാസം വരൂല. അപ്പം നേരിട്ട് വരിക, കുടുംബക്കാരെ കൊണ്ട് വിളിപ്പിക്കുക. ഓക്കെ, കുടുംബക്കാരെ കൊണ്ട് വിളിപ്പിക്കാനല്ല, നിങ്ങൾ ഫേക്കെല്ലാം ഉണ്ടാക്കി വിളിപ്പിക്കും. കുടുംബക്കാരോട് നേരിട്ട് വരുവാൻ പറയാം, അഡ്രസ്സൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അനാവശ്യമായിട്ട് ഫ്ലേർട്ട് ചെയ്യാൻ മെനക്കേടുന്ന ആൾക്കാരൊന്നും നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾ ഇടങ്ങാറാക്കാതിരിക്കുക. എല്ലാവരെയും കല്യാണം വേഗം നമുക്ക് നടത്തണം. ഷബിന എന്നാ പോട്ടെ,
ആ ആ
എത്രയും പെട്ടെന്ന് നമ്മളെ കല്യാണം നടക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.